നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കുറേ നാളായില്ലേ നമ്മൾ ചേട്ടാ.
ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോവാണ്. 15 ദിവസമായി സ്റ്റിച്ച് വെട്ടാൻ പോവാ കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങളോട് പറഞ്ഞില്ല. കാലൊന്ന് പതുക്കെ ഒന്ന് തെന്നി വീണതാണ്. കാല് മടങ്ങി, അത് എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞു, സ്റ്റിച്ചിട്ടു, സ്റ്റിച്ച് വെട്ടാൻ ഇന്ന് പോവാണ്. അപ്പോൾ സുഖമായിരിക്കുന്നു, വേദനയൊക്കെ കുറവുണ്ട്. അപ്പോൾ ഇതുവരെയും എന്നെ അന്വേഷിച്ച എല്ലാവരോടും നന്ദി പറയാണ്. എനിക്ക് എന്താ പറ്റിയെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരോടും മറുപടി എഴുതാനായിട്ട് എനിക്ക് പറ്റുന്നില്ലല്ലോ, കിടന്നിട്ടല്ലേ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാതിരുന്നതാട്ടോ. എല്ലാവരുടെയും കേട്ടു. നിങ്ങളുടെ ആ സ്നേഹാന്വേഷണത്തിന് പ്രത്യേകം നന്ദി. ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. സ്റ്റിച്ചൊക്കെ വെട്ടി വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയാം കേട്ടോ.
ഞങ്ങൾ രാവിലെ 9:15 വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോളോ അഡ്ലക്സ് എന്ന ഹോസ്പിറ്റലിലേക്കാണ് പോണത്.
എത്താറായോ?
നല്ല ഹോസ്പിറ്റലാണ്, ഇഷ്ടമായി എനിക്കത്. മുൻപത്തെ ഓപ്പറേഷനും അവിടെ തന്നെ ആയിരുന്നത് കൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ അവിടേക്ക് തന്നെയാണ് പോയതേ. അപ്പോൾ നല്ല വഴി നോക്കൂ, എന്ത് രസമാണെന്നറിയോ. വഴി തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ ചെടികളും മരങ്ങളും. ഇതിൻ്റെ ആ ഒരു സീനറി എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പിടിച്ചത്. എത്താറായിട്ടോ നമ്മുടെ ഹോസ്പിറ്റല്. ഇതിപ്പോൾ കണ്ടാൽ ഹോസ്പിറ്റലാന്നൊന്നും തോന്നില്ല കേട്ടോ, നല്ല രസമാണ്. ഇവിടെ ഒരു you turn എടുത്തിട്ട് വേണം അങ്ങോട്ട് കിടക്കണമെങ്കിൽ നമുക്ക്.
എത്തിയോ?
അങ്ങനെ you turn എടുത്ത് ഞങ്ങൾ അപ്പുറത്തേക്ക് കടന്നു. ദാ ഈ സൈഡ് നിറയെ ഈ ഭംഗിയുള്ള വൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുന്നിലാണെങ്കിൽ നിറയെ വ്യത്യസ്ത നല്ല അടക്കാമരം, ചുമന്ന അടക്കാമരങ്ങളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ആശുപത്രിയാണ് കേട്ടോ. നമുക്ക് കണ്ടാൽ ഇതൊരു ആശുപത്രിയല്ല, ഇതൊരു നല്ല എന്താ പറയുക റിസോർട്ടാന്നൊക്കെ തോന്നും കേട്ടോ കണ്ടാൽ. പക്ഷെ നല്ല ഹോസ്പിറ്റൽ, നല്ല സൗകര്യമുള്ളതാണ്. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ 10 മണിയായിട്ടുള്ളൂ കേട്ടോ. ഇനി ഇവിടെ ചെന്നിട്ട് നമ്മൾ ടോക്കൺ എടുക്കണം.
അപ്പോൾ ടോക്കണൊക്കെ എടുത്തു. നമ്പർ 9 ആണ്. അപ്പോൾ ഡോക്ടറെ കാണാനുള്ള ആ വാതിലിൻ്റെ അവിടെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. രാജേട്ടനോട് പറഞ്ഞു ഞാനൊരു ഫോട്ടോ എടുക്കുമെന്ന് വെച്ചു. ഇഷ്ടമില്ല അവർക്കൊന്നും കേട്ടോ ഫോട്ടോ എടുക്കാനൊന്നും, കാരണം ഇത് എല്ലാവരും കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടേ. എന്നാലും ഞാൻ എൻ്റെ ഇഷ്ടത്തിന്, എൻ്റെ വ്യൂവേഴ്സിൻ്റെ സമാധാനത്തിനൊക്കെ വേണ്ടി ഞാൻ എടുത്തു. അങ്ങനെ ഡോക്ടറെ കണ്ടു. സ്റ്റിച്ച് വെട്ടി കഴിഞ്ഞിട്ട് ഫുള്ള് പ്ലാസ്റ്റർ ഇട്ടു കേട്ടോ. ഫുള്ള് പ്ലാസ്റ്റർ അപ്പോൾ നല്ല വെയിറ്റായി കാലിന്.
വെയിറ്റാ? ആ കനം കൂടിയേട്ടോ, ഭയങ്കര കനായി, ഇരട്ടി കനായി.
സ്റ്റിച്ച് മാറ്റിയമ്മ, സ്റ്റിച്ച് മാറ്റിയോ?
സ്റ്റിച്ച് എടുത്തല്ലോ.
ആ,
ആ അതാണ് ഒറിജിനൽ പ്ലാസ്റ്റർ. ഇനി പറയാ അവരെന്നറിയോ, പ്ലാസ്റ്റർ എന്നല്ല പറഞ്ഞേ, വേറൊരു പേരാണല്ലോ പറഞ്ഞത്.
പ്ലാസ്റ്റർ ഓഫ് പാരീസോ ഫൈബറിനാണോ ഉദ്ദേശിച്ചത്? ഫൈബർ കാസ്റ്റ് അല്ലേ?
ആ കാസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞേ, കാസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
അല്ല പറഞ്ഞ ഫൈബർ കാസ്റ്റ് അല്ലേ?
എനിക്ക് മനസ്സിലായില്ല എന്താ കാസ്റ്റ് ചെയ്യാന്ന്. പിന്നെ പറഞ്ഞേ കാസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ഇടാന്ന് തന്നെ അർത്ഥം.
ഇത് ബാക്കിലേക്കാണ് കേട്ടോ.
സ്റ്റിച്ചല്ല, അതായത് പണ്ട് നമ്മൾ തുന്നിയിട്ടിങ്ങനെ ഒരു പ്ലാസ്റ്റിക് നൂലുകൊണ്ട് ഇങ്ങനെ കെട്ടാറില്ലേ പതിവ്. ഇത് അല്ല, ഇത് ക്ലിപ്പാണ്. നമ്മുടെ പുസ്തകത്തിന് ക്ലിപ്പ് ചെയ്യില്ലേ, അതേപോലത്തെ ക്ലിപ്പാണ്, ചെറിയ ക്ലിപ്പ്. അപ്പോൾ അങ്ങനത്തെ ഡബിൾ ക്ലിപ്പല്ല, ഒരു ചെറിയ വളവുള്ള ക്ലിപ്പില്ലേ, അങ്ങനത്തെയാ ക്ലിപ്പ്.
അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് 12:15 ആയപ്പോഴേക്കും ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ട് മരുന്നൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങി. ഇതാ വീണ്ടും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. 1 മണിയായപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ച് കിടന്നപ്പോഴേക്കും ജയശ്രീ വന്ന് പറഞ്ഞ്, ടീച്ചറെ നമ്മുടെ അബിയുമ്മ കായ പഴുത്തൂന്ന്. നമ്മുടെ തോട്ടത്തിലെ ഒരു അബിയു വച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാൾ മുമ്പ് ഒരു പരിസ്ഥിതി ദിനത്തിന് റിട്ടയർഡ് ടീച്ചേഴ്സിൻ്റെ മീറ്റിംഗ് ഇവിടെ ഇരുന്നു. അന്ന് നട്ട അബിയു ഗോപൻ വാങ്ങിച്ചുകൊണ്ടുവന്ന ചെടിയാണ്. 1000 രൂപയാണെന്ന് പറഞ്ഞ ആ ചെടിക്ക് അന്ന് വെച്ചതാണത്. 2 കൊല്ലമായിട്ട് വെച്ചിട്ട് എല്ലാ കൊല്ലം പൂക്കും, കായ ഉണ്ടാവില്ല. അത് പഴുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരെണ്ണം ഉണ്ടായത്, ഒരേ ഒരെണ്ണം. അപ്പം ജയശ്രീയോട് ഞാൻ പറഞ്ഞു അത് പോയി പൊട്ടിച്ചുകൊണ്ടാനായിട്ട്. അപ്പം ജയശ്രീ അത് വന്ന് പൊട്ടിച്ചു. ഉണ്ടോ എൻ്റെ അബിയു ചെടിയുമേ, അടിപൊളിയല്ലേ, സന്തോഷട്ടാ.
ഈശ്വരാ, നമ്മുടെ അബിയു പഴുത്തു സുന്ദരി. ആ നോക്ക്, എന്ത് രസായിക്കണേ.
നല്ല ടേസ്റ്റ് ആവൂലോ.
അമ്പോ.
മുറിച്ചാലോ?
അതേ, ഞാൻ നോക്കട്ടെ കേട്ടോ, ഇത് എത്രത്തോളം ഞെങ്ങണോ അത് ഇപ്പം തന്നെ മുറിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ആദ്യമായിട്ടല്ലേ.
ശരി.
ഈശ്വരാ ഭഗവാനേ. ആ ജയശ്രീ, ഈ വീഡിയോ പിടിച്ചോളൂട്ടാ ഫോൺ.
ഞാൻ പിടിക്കാം.
ആ കണ്ടാ, ഇത് രസമല്ലേ കാണാനായിട്ട്.
ആ.
നമ്മുടെ അബിയു കണ്ട, ഈശ്വരാ, ജയശ്രീ പൊട്ടിച്ചോണ്ടെന്നതാണേ കണ്ടാ. പക്ഷേ ഒരുപാട് പൂവുണ്ടായിട്ട്, ഇത്രയധികം പൂവുണ്ടായിട്ടേ കുറേ കായുണ്ടാവുമൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞ കൊല്ലൊക്കെ കഴിയുമ്പോൾ നിറയെ പൂവുണ്ടായിരുന്നു കേട്ടോ, നിറച്ച് പൂവുണ്ടാവും. അത് മുഴുവൻ കൊഴിഞ്ഞു പോകുമ്പോൾ ഗോപൻ പറഞ്ഞേ, ആരോടോ ചോദിച്ചിട്ടോ വീഡിയോസ് കണ്ടിട്ടാന്ന് തോന്നുന്നു, ഈ മരുന്നിടണം. ഒരേ ഒരെണ്ണം ഉണ്ടായുള്ളൂ കേട്ടോ. ഇത് കണ്ടു, എന്തോരം പൂത്തതെന്നറിയോ ഈശ്വരാ. മരുന്നടിക്കൊക്കെ ചെയ്തു.
ഞാൻ
എന്തായി നോക്കാൻ
പക്ഷെ ഞങ്ങളില്ല കേട്ടോ, ഇത് മുറിക്കാറായോ എന്ന് നമുക്കറിയില്ല.
എന്തായിന്ന് നോക്കാൻ പോയതാ. ചെലപ്പോ നിർത്തിയാലേ പക്ഷികളെങ്ങാനും
ഞാൻ എന്ത് ചെയ്യാം,
നിർത്തിയാലേ
കൊത്തിയാലോന്ന് വെച്ചിട്ട് ഞാൻ
ഞാൻ
പക്ഷികൾ കൊത്തും.
പൊട്ടിച്ചതാ.
നോക്കട്ടെ, ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് നോക്കട്ടെ, എന്തോരാവണം.
പിന്നെ ഞാൻ
നമുക്ക് കുറേ ഉണ്ടാവുമല്ലോ, നോക്കിയാൽ അറിയാൻ പറ്റും. നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? സന്തോഷം കേട്ടാ, വളരെയധികം സന്തോഷമായി കേട്ടോ. കണ്ടോ,
ഒരെണ്ണം തരുമോ? അത് കട്ടിയാണേ.
ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, വീഡിയോസൊക്കെ ഒന്ന് സെർച്ച് ചെയ്യട്ടെ, എത്രത്തോളം ഇത് ആവണം, ഞങ്ങണോ, അത് മുറിച്ച് കഴിഞ്ഞിട്ട് ആയില്ലെങ്കിൽ അത് നഷ്ടാവില്ലേ.
ഓക്കേ. മുത്തശ്ശാ
ഇങ്ങോട്ട് നോക്ക്, ഇതാണ് അബിയുവിൻ്റെ കായ. ദേ വീഡിയോ പിടിച്ചോളൂട്ടാ. എന്താ ഇതാണ് അബിയുവിൻ്റെ കായ കണ്ടാ. ഇതെന്താ അറിയോ, ഇത് ഞങ്ങണ്ട്. ഇത് കൂടുതൽ പഴുത്തുണ്ടെങ്കിൽ ഞാൻ വീഡിയോസൊക്കെ നോക്കി, പഴുത്തുണ്ടെങ്കിൽ ഉള്ളാകെ ബ്ലേ ആവും. അപ്പം ഞാൻ വിചാരിച്ചു പൊളിക്കാന്ന്. ഇനിയിപ്പോൾ ആൾക്കാരൊക്കെ മുറിക്കാട്ടാ, നമ്മ പഴുത്താക്കിയോട്ടാ.
മുറിക്കാം. Happy birthday,
നമ്മുടെ കാല് കാണൂട്ടോ, കുഴപ്പമില്ല.
ദേ
happy birthday to you, happy birthday, happy.
ഇതിൻ്റെ ഉള്ളിലൊരു കുരുണ്ട്,
ഞാൻ പൊളിക്കാം, ഞാൻ പൊളിക്കാം, ഞാൻ പൊളിക്കാം.
മോളുടെ കൈ കാണും. അവളെ ശബ്ദം കേട്ടിട്ടുള്ളോ?
അയ്യോ, എന്നാണ്ട്
ദേ കണ്ട കണ്ട കണ്ട, ഇതിൻ്റെ ഉള്ളിൽ കാണില്ലേ? ദേ ഒരു കുരുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. മുറിക്കട്ടെ.
ഭയങ്കര ജ്യൂസിയാ.
ഈ സീതപ്പഴം പോലത്തെ പഴം അതിൻ്റെത്.
ഇതിനേ ഇളനീരിൻ്റെ ടേസ്റ്റ് അത്ര.
കഷ്ണം തന്നു.
സ്പൂൺ എടുത്തോണ്ട് സുന്ദരിയെ, തൊലി കളയണം.
എനിക്ക് കഷ്ണം തന്നോളൂ. ഞാൻ കളഞ്ഞോളാം.
സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കാം നമുക്ക്.
ഇത് തന്നോളൂ, ഞാൻ കഴിച്ചോളാം.
ഇതാ എങ്ങനെയുണ്ടെന്ന് പറയൂ, കഴിച്ചു നോക്കിയിട്ട് പറയൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആദ്യം സുന്ദരിയെ കഴിക്കണേന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്ത് ടേസ്റ്റാ?
നല്ല ടേസ്റ്റ്,
കൂടി
ബെസ്റ്റ് ടേസ്റ്റ്,
നോക്കാം.
വായകാട്ട് അമ്മൂമ്മ തരാം. അല്ലേ? എന്ത് സ്വാദാ?
super super super
ഇളനീരിൻ്റെയാ?
മധുരം കൂടുതലുണ്ട്.
super.
മധുരണ്ടാ?
നല്ല നല്ല സാധനം.
ആ, അപ്പം അത്
ഇത്തിരി കൂടുതൽ മധുരമുണ്ട്.
അതെയാ. അപ്പൊ ചില ആൾക്കാർ പറഞ്ഞതേ ഇതിന്റെ ഇളനീരിന്റെ ടേസ്റ്റ് എന്നൊക്കെയാ പറഞ്ഞത്. പഴുത്തൂത് ഇത് നമ്മൾ എടുത്തു വെച്ചാലേ എന്നാ സുന്ദരി വാ വാ, അത് വെള്ളം കുടിക്കണേ.
ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
ഇത് കട്ട് ചെയ്യട്ടമ്മ.
ഒരെണ്ണം ജ്യോതിക്ക്, ഒന്ന് കിച്ചുവിന്, ഒന്ന് അമ്മൂന്, ഒന്ന് ജയശ്രീക്ക്, ഒന്ന് എനിക്ക്.
ഭയങ്കര ടേസ്റ്റ് എന്ന് ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് ഭയങ്കര ടേസ്റ്റാണ്.
നല്ല സ്വാദം, ഭയങ്കരമല്ല ചേട്ടാ, നല്ല ടേസ്റ്റ്. ആ ഈ കണ്ട ഇത് കുറേയൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ എന്തോരം പൂവുണ്ടായതാണെന്നറിയോ നമുക്ക്.
സൂപ്പർ. അത്
എന്നിട്ട് അതൊന്നും കിട്ടാനുള്ള യോഗം ഉണ്ടായില്ല. ഇനി ഉണ്ടാകുമ്പോഴേ അതിന് വളമിട്ട് കൊടുക്കണം.
ഇത് മറ്റേ ഇന്നാള് ഇത് കഴിച്ചില്ലേ, ആ ഓറഞ്ച് ഇത് തക്കാളി പോലത്തെ അതിൻ്റെ അതേ ഒരു ടെക്സ്ചറാ.
DIP. അതെയാ? കഴിച്ചു നോക്കോ
അതിൻ്റെ അത്ര മധുരില്ല.
ജ്യോതി.
അതേപോലെ ഉണ്ട്.
ജയശ്രീക്കേട്ടാ.
അച്ഛനെ വിളിച്ചേക്കണ.
അച്ഛാ
കിച്ചോ എന്നാ
അയ്യോ, എൻ്റെ ശ്രീഹരിക്കുട്ടനും ഗോപനും അനുവിനും കൊടുക്കാൻ പറ്റിയില്ലല്ലോ അല്ലേ? അവർ വരുമ്പോഴേക്ക് എടുത്തു വെച്ചാൽ ചീഞ്ഞ് പോവില്ലേ?
സ്പൂൺ മോനെ കിച്ചോ തൊലി കഴിക്കില്ലേ?
തൊലി
അതിനുള്ളിൽ നിന്ന് സ്പൂൺ
തൊലയിക്കില്ല.
ഇന്നാള് നമ്മള് ആ മറ്റേ കളർ ഇത് കഴിച്ചില്ലേ ചേട്ടാ,
കൊണ്ട് കോരി കഴിക്കുക. എന്താ കുഞ്ഞച്ചനോട് കുഞ്ഞച്ചനോട്
ആ
ഓറഞ്ച് കളറില് അതേ
നല്ല ടേസ്റ്റ് ഉണ്ടോ? കഴിച്ചു നോക്കിട്ട് പറയണേ.
പറയാലോ.
ഒരു കറിയുണ്ട്.
ആ തൊലിയുടെ അടുത്ത് കറിയുണ്ട്.
ആ തൊലിയുടെ അടുത്ത് പശയുണ്ട്.
സൂപ്പറാ.
ഉള്ളു ഭാഗല്ലേ അത് മധുരമുള്ള നല്ല ഇളനീരിൻ്റെ ടേസ്റ്റാ.
ആ
പിന്നെ അറ്റത്തേത് ഇതില്ലേ അല്ലേ അമ്മ?
ആ ഭയങ്കര ഇതുണ്ട്, പശയുണ്ട്.
അതിന് ഈ തൊണ്ടില്ലേ അതിൻ്റെ അടുത്ത് ചെറിയ കറ കറ പോലെ ഉണ്ട്.
അബിയു.
ഇത് അബിയു. അപ്പം നമ്മുടെ ജോർജ് മാഷ് വരുമ്പോൾ എന്നും ചോദിക്കേ, ടീച്ചറെ അബിയുമ്മ കായ ഉണ്ടായില്ലേ എന്ന് ചോദിക്കും. മാഷേമ്മ ഉണ്ടായേ. ഉണ്ടായില്ലേ മാഷെ, എൻ്റെ അമ്മ ഉണ്ടായി എന്ന് പറയും. അപ്പം എനിക്ക് വിഷമമായിരുന്നു. ഇനി ഇതിനുള്ളിൽ വേറെ കുരുണ്ട് കണ്ട. ഇത്
ഉം ഉം.
ഞാൻ വീഡിയോ കണ്ടപ്പോഴേ അതിൽ കുറേ ആൾക്കാരുടെ കയ്യിൽ വേറെയും കുഞ്ഞു കുഞ്ഞു കുരുണ്ട്, ഇതല്ലാണ്ട് വേറെയും കുരുണ്ട്.
ഉം ഉം.
വേറെ കുരുമ്പ കിട്ടില്ല.
മതി. എന്നാൽ കുഴിച്ചിടാം നമുക്ക്. പൊടിക്കണമെങ്കിൽ പൊടിക്കട്ടെ അല്ലേ? ഇത് ഞാൻ ചേച്ചി കൊടുക്കാം കേട്ടോ. ഞാൻ ചേച്ചി പൊട്ടിച്ചോടനെ, മേശ പൊട്ടിച്ചോടനെ.
ചേച്ചി ഇവിടെ ഇല്ലാത്ത
അല്ല, രാജേട്ടൻ കഴിച്ചു. ഇനി രണ്ട് കഷ്ണം ഉണ്ട് പറഞ്ഞാൽ ജയശ്രീക്ക് പറഞ്ഞ സുന്ദരിക്കും കൊടുക്കാം.
ആ
കഴിച്ചോളാം, കഴിച്ചോ മോള്.
ഓക്കെ.
അത് എടുക്കട്ടെ, അതിനുള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. അതിന് ചെറിയ മറ്റേ അതിന് തൊണ്ടിനോട് ചേർന്നിട്ടൊരു കറ പോലെ ഉണ്ട് അതിന്.
ആ
അത് കളയാം. ഉള്ളിൽ നിന്ന് എടുക്കുമ്പോൾ ഏറ്റവും ഉള്ളിൽ നിന്ന് എടുത്ത് നോക്കോ, ഏറ്റവും ഉള്ളിൽ നിന്ന് എടുത്ത് നോക്കോ. എന്താ ടേസ്റ്റ്?
നല്ല അതന്നെ.
ഇളനീരിൻ്റെ ടേസ്റ്റ് അല്ലേ? ഏറ്റവും ഉള്ളിൽ മധുരമുണ്ട്.
ആ ആ
ഇനി അതിൻ്റെ പുറത്തേക്ക് പോകും തോറും അതിന് സ്വാദല്ലേ?
ഉം. പനനൊങ്ക് പോലെ.
പനനൊങ്ക് പോലെ തന്നെ ഇളനീര് പനനൊങ്കൊക്കെ പോലെ.
പക്ഷെ പനനൊങ്കിന് മധുരമില്ല. ഉം.
പക്ഷേ ഇതിൻ്റെ അപ്പം
ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണേ.
ഞാൻ
ആരും ഇവിടുത്തെ ആരും കണ്ടിട്ടില്ല ഇത്.
അതല്ലേ.
ആ നല്ല സാധനമുണ്ടല്ലേ?
ഉണ്ടാവട്ടെ നല്ലോണം ഇഷ്ടംപോലെ
ഇനി നമുക്കേ അത് പൂവുണ്ടാകുമ്പോൾ അതിന് വളമിടണം.
വളമിട്ട് കൊടുക്കണം.
അതുപോലെ തന്നെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാതറേ അതിമേലേക്ക്.
ഉം. ഉം.
അതുപോലെ പിന്നെ പൂപ്പൽ വരാണ്ടിരിക്കാനുള്ള പിന്നെ ഉറുമ്പ് വരാണ്ടിരിക്കാൻ നോക്കണം എന്ന് പറഞ്ഞു.
ആ
അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ കണ്ടതേ. കുറേ വീഡിയോ ഞാൻ നോക്കിയത് എങ്ങനെയാണ് കഴിക്കുക, അത് ആയിട്ടുണ്ടോന്നൊക്കെ നോക്കി. ഒരാൾ പൊട്ടിച്ചത് ഇങ്ങനെ നന്നായിട്ട് പഴുത്തു. ഞാൻ എടുത്തു വെച്ചെന്നെങ്കിൽ പ്രിയാവില്ലേ? ഒത്തിരി കഴിക്കണില്ലേ?
അതൊക്കെ എടുക്കാൻ പറ്റണില്ല.
സ്പൂണ് മേടിച്ചേരാം.
കഴിച്ചോ.
ഞാൻ നല്ല ടേസ്റ്റുള്ള അബിയു കഴിക്കാൻ പോകും. എന്റെ കൈ കാണാനില്ലല്ലോ.
നേരത്തെ ഞാൻ കൊടുത്തു അവൾക്കേ, എടുത്ത് കുറച്ച് താഴ്ത്തു പോയി.
നാളെ ലുക്കുണ്ട്.
നാളെ ലുക്കുണ്ട്, ടേസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ മറ്റേ പനനൊങ്കില്ലേ, അതിൻ്റെയും ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവർക്കും ഈ അബിയു പഴം ഇഷ്ടമായി. നിങ്ങളും ഇങ്ങനത്തെ ഒരു ചെടി വെച്ച് നോക്കൂ കേട്ടോ. പഴം നല്ലതാണ്, നിങ്ങളും കഴിച്ചു നോക്കൂ. ഓക്കേ.